ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞു. മുസ്ലിങ്ങൾ മുസ്ലിങ്ങളും മുസ്ലിം പ്രസ്ഥാനങ്ങൾ പ്രസ്ഥാനങ്ങളും താങ്ങി നിലനിർത്തുന്ന യു ഡി എഫ്, അതിൽ നിന്ന് രണ്ട് പേരാണ് ലോക്സഭാ അംഗങ്ങൾ മുസ്ലിം സമുദായത്തിൽ നിന്ന്. ഇരുപത്തി ആറ് പോയിന്റ് ആറ് ശതമാനം ഉള്ളവരാ. അതേസമയത്ത് പതിനെട്ട് പോയിന്റ് നാല് ശതമാനം മാത്രമുള്ള ക്രിസ്ത്യാനികൾക്ക് അഞ്ച് ലോകസഭാ മെമ്പർമാർ. നരേന്ദ്രമോദി ഒരു കാര്യം പറഞ്ഞു, കുട്ടികളെ മാത്രം കുട്ടികളെ ഉൽപ്പാദിപ്പിക്കാൻ മാത്രം ശേഷിയുള്ളവരാണ് മുസ്ലിം പുരുഷന്മാരെന്ന്. എനിക്കിപ്പോൾ ഒരു സംശയം, ലോകകപ്പ് ലോക സഭാ സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഈ സീറ്റ് നില ഇപ്രകാരമായപ്പോൾ എനിക്കൊരു സംശയം, കുട്ടികളെ ഉണ്ടാക്കാനുള്ള ശേഷി പോലും അവർക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞോ? മുണ്ടുപൊക്കി നോക്കണ്ടേ, നല്ല അറിയാൻ പറ്റുള്ളൂ. അപ്പം അതിൻ്റെ പേരിലും സംശയമാണിപ്പോൾ. അവരെ പ്രവർത്തനങ്ങൾ ആ രീതിയിലാണ്. സ്വന്തം നിലയ്ക്ക് സ്വയമായിട്ട് മലബാറിൽ മത്സരിക്കാൻ നിന്നാൽ നിന്നാൽ അവർക്ക് കിട്ടും നാല് അഞ്ച് ആറ് ഏഴ് എട്ട് സീറ്റുകൾ. എന്നിട്ടാണ് യു ഡി എഫിൻ്റെ അടക്കളപ്പുറത്ത് വെള്ളം കോരാനും വിറക് വെട്ടാനും ചെന്ന് നിൽക്കുന്നത്. നാണം കെട്ടവർ എന്ന് നിങ്ങളെ വിളിച്ചാൽ നിങ്ങൾ എന്നെ തിരിച്ചു വിളിക്കുമോ നാണം കെട്ടവനെന്ന്? നമസ്കാരം. കേരളത്തിലെ പല ചാനലുകളും പല പ്രസ്ഥാനങ്ങളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളടക്കം അവർ ചർച്ച ചെയ്യാൻ ഇഷ്ടപ്പെടാത്ത, ഇതൊരു ചർച്ച ചെയ്തിട്ടില്ല, അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് ചർച്ച ചെയ്യാൻ ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണ് മുസ്ലിങ്ങൾക്ക് പറ്റിയ അമളി. മുസ്ലിം രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് അല്ലെങ്കിൽ മുസ്ലിം പ്രസ്ഥാനങ്ങൾക്ക് പറ്റിയ വീഴ്ച, അമളി, അത് ചർച്ചയ്ക്ക് എടുത്തിട്ടില്ല. അതാദ്യം ആദ്യം ചർച്ചയ്ക്ക് എടുക്കേണ്ടത് ആരാ? മുസ്ലിങ്ങളാ. ആദ്യം ചർച്ചയ്ക്ക് എടുക്കേണ്ടത് ആരാ? മുസ്ലിം ലീഗാ അല്ലെങ്കിൽ സമസ്ത, അങ്ങനെയുള്ള ആൾക്കാരെ ആദ്യം ചർച്ചയ്ക്ക് എടുക്കേണ്ട, അവർ ചർച്ചയ്ക്ക് എടുത്തിട്ടില്ല. ഈ കഴിഞ്ഞ ഇലക്ഷനിൽ ഇരുപത് പാർലമെന്റ് മെമ്പർമാരെ, ലോകസഭാ അംഗങ്ങളെ കേരളത്തിൽ നിന്ന് അയച്ചു. അത് പറയുന്ന സമയത്ത് വലിയ മതേതരവാദി വാദികളുണ്ട്. അവർ പറയുക എൽ ഡി എഫിൻ്റെ ഇത്ര ആളുകൾ, യു ഡി എഫിൻ്റെ ഇത്ര ആളുകൾ, ബി ജെ പിയുടെ ഇത്രയാൾ, ഇതാണ് കണക്ക് പറയുക. അതിന് വിട്ടൊരു കണക്കുണ്ട് കേട്ടോ. ആ കണക്ക് ആർക്കും അറിയാഞ്ഞിട്ടല്ല, അത് ജനങ്ങളിൽ നിന്ന് മൂടി വെക്കേണ്ടത് മതേതരത്വത്തിൻ്റെ വളർച്ചയ്ക്ക് അവശ്യം ആവശ്യമായിട്ടുള്ള ഘടകമാണെന്ന് ചിന്തിച്ചത് കൊണ്ടാണ്.
നരേന്ദ്രമോദി കഴിഞ്ഞ ഒരു പത്തിരുപത് ദിവസം ഒരു ഒരു മാസം ഒരു കാര്യം പറഞ്ഞു, കുട്ടികളെ ഉൽപ്പാദിപ്പിക്കാൻ മാത്രം അറിയുന്നവരാണ് മുസ്ലിങ്ങളെന്ന്, അഥവാ കുട്ടികളെ ഇങ്ങനെ ഉൽപ്പാദിപ്പിക്കുന്നവരാണ് മുസ്ലിങ്ങളെന്ന്. പച്ചയായിട്ട് ഞാനൊരു കാര്യം പറയട്ടെ, അതിനുള്ള കഴിവ്, അതിനുള്ള പൗരുഷം ഇന്ന് മുസ്ലിങ്ങൾക്കുണ്ടോ? അതിനുള്ള ചൂരും ചൂരും ചുണയും ഇന്ന് മുസ്ലിങ്ങൾക്കുണ്ടോ എന്ന് മുണ്ടു നോക്കി മുണ്ടു പൊക്കി നോക്കേണ്ട അവസ്ഥയിലാണ് കാര്യങ്ങൾ. എല്ലാം തളർന്നു കിടക്കുകയാണ്. ഈ കഴിഞ്ഞ ലോകസഭ തെരഞ്ഞെടുപ്പിൽ ലോകസഭയിലേക്ക് പോയ ആളുകൾ, എനിക്ക് പാർട്ടി കാര്യങ്ങളോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല, പക്ഷേ പോയ ആളുകളുടെ മനസ്ഥിതി, ഹിന്ദു ആണെങ്കിൽ ഹിന്ദു മനസ്ഥിതി ഉണ്ടാകുമല്ലോ, അല്ലെ? അത്രയും ഉയർന്നു ചിന്തിക്കണം. മുസ്ലിങ്ങൾക്ക് മുസ്ലിം മനസ്ഥിതി ഉണ്ടാകുമല്ലോ, ക്രിസ്ത്യാനികൾക്ക് ക്രിസ്ത്യൻ മനസ്ഥിതി ഉണ്ടാകുന്ന പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. അവർക്ക് ക്രിസ്ത്യൻ മനസ്ഥിതി ഉണ്ടെന്ന് മാത്രമല്ല, മറ്റുള്ള ആളുകൾ, മറ്റുള്ള മത മതത്തിൻ്റെ ആളുകളൊക്കെ അവരുടെ പരമ പുച്ഛമാണ്, വെറുപ്പാണ്, അറപ്പാണ്, അങ്ങനെയുമുണ്ട്. കേരളത്തിൽ ഇരുപത്തിയാറ് പോയിന്റ് ആറ് ശതമാനമാണ്, ഇരുപത്തിയാറര ശതമാനത്തിന് മേലെയാണ് കേരളത്തിലെ മുസ്ലിം ജനസംഖ്യ. അതേ സമയത്ത് കേരളത്തിലെ ക്രിസ്ത്യൻ ജനസംഖ്യ പതിനെട്ട് ശതമാനമാണ്, പതിനെട്ട് പോയിന്റ് നാല്, എട്ട് ശതമാനത്തിന്റെ കുറവുണ്ട്. മുസ്ലിങ്ങളിൽ നിന്ന് എട്ട് ശതമാനത്തിന്റെ കുറവുണ്ട്. ഹിന്ദുക്കള് അമ്പത്തിനാല് പോയിന്റ് ഏഴ് ഏകദേശ കണക്ക്, ചെറിയ വ്യത്യാസം ഉണ്ടാവുള്ളൂ. കൂട്ടി നോക്കുമ്പോൾ ചിലപ്പോൾ ചെറിയ വ്യത്യാസം കാണാം. ഇലക്ഷൻ റിസൾട്ട് വന്നപ്പോൾ എന്താ സംഭവിച്ചത്? ഇലക്ഷൻ റിസൾട്ട് പോകുന്ന സമയത്ത് യു ഡി എഫ് പതിനെട്ട്, യു ഡി എഫ് പതിനെട്ട്, എൽ ഡി എഫ് ഒന്ന്, ബി ജെ പി ഒന്ന്, അങ്ങനെയാണല്ലോ വന്നിട്ടുള്ളത്. ഇരുപത് നിയോജക മണ്ഡലത്തിൽ കൂടി ജയിച്ചിട്ടുള്ളത് ഇരുപത്തിയാറ് പോയിന്റ് ആറ് ശതമാനം വരുന്ന മുസ്ലിങ്ങൾക്ക് ഇപ്പൊ രണ്ട് എം പിമാരാ ഉള്ളത്. അതേ സമയത്ത് പതിനെട്ട് പോയിന്റ് നാല് ശതമാനം മാത്രം വരുന്ന ക്രിസ്ത്യാനികൾക്കുള്ളത് അഞ്ച് എം പിമാരാണ്. മനസ്സിലാക്കണം എന്താണ് ഇങ്ങനെ സംഭവിച്ചത്. ഇനി വേറൊന്നുകൂടിയുണ്ട്. തൃശ്ശൂരിൽ കോഴി ജയിച്ചു. ഈ കോഴിയുടെ, ചെമ്പ് കോഴിയുടെ വിജയം ആഘോഷിക്കുന്നത് ആരാണെന്നറിയാമോ? ക്രിസ്ത്യാനികളാ.
അത് തൃശ്ശൂർ ക്രിസ്ത്യാനികൾ മാത്രമല്ല, കേരളത്തിലെ എല്ലാ ക്രിസ്ത്യാനികളും ഞങ്ങൾക്ക് ഒരാളെ ജയിപ്പിക്കാനുള്ള ശേഷിയുണ്ട്, ജയസാധ്യത ഇല്ലാത്ത ആളെയും കെട്ടിപ്പൊക്കി കൊണ്ടത് ജയിപ്പിക്കാനുള്ള സാധ്യതയുണ്ട് അവർ തെളിയിപ്പിച്ചു കൊടുത്തു കഴിഞ്ഞു. ഞങ്ങളും അതിശക്തമായിട്ടുള്ള വോട്ട് ബാങ്ക് വേണ്ടി വന്നാൽ ഉണ്ടാക്കാൻ അറിയുന്ന ആൾക്കാരെന്ന് അവർ അവർ മനസ്സിലാക്കി കൊടുത്തു കഴിഞ്ഞു. മുസ്ലിം ലീഗിന്റെ സ്ഥിതി എന്താണ്? പണ്ട് ഹിന്ദുക്കൾക്കിടയിൽ മരുമക്കത്തായ ഉണ്ടായിരുന്നു. മരുമക്കത്തായ നടക്കുമ്പോൾ സ്വന്തം മകൻ കയറി വരുമ്പോൾ മോനെ കാണുമ്പോൾ പറയും, മോനെ, മോന് സുഖമല്ലേ മോനെ, മോൻ്റെ ഇതേ ഇവിടെ എന്താ ഒരു കറുപ്പ് നിറം, ഇവിടെ എന്താ ഒന്ന് വീങ്ങിയിരിക്കുന്ന പോലെ, ആഹാരമൊക്കെ നന്നായിട്ട് കഴിക്കുന്നില്ലേ, സുഖമല്ലേ എന്ന് പറഞ്ഞ് രണ്ട് നേന്ത്രപ്പഴം എടുത്തു കൊടുക്കും. മോനെ അവിടെ പോയിരുന്ന് തിന്നോളൂ കേട്ടോ എന്ന് പറഞ്ഞ് പുറത്തൊക്കെ തലോടി അങ്ങോട്ട് പറഞ്ഞു വിടും. മരുമകൻ വരുമ്പോൾ, മരുമകത്തായത്തിന് മരുമകനാണ് സ്ഥാനം. മരുമകൻ വരുമ്പോൾ എവിടെയാടാ നീ ഉണ്ടായിരുന്നേ, വൃത്തികെട്ടവനെ, നേരെയാവില്ല നീ, നീ ഒരിക്കലും നന്നാവില്ല, നീ കുടുംബത്തിന്റെ മാനം കടത്താൻ വേണ്ടി ജനിച്ചവനാണെന്നും പറഞ്ഞിട്ട് എന്നാ പിടിച്ചോ എന്ന് പറഞ്ഞ് ഇട്ട് കൊടുക്കുന്നത് എന്താ അറിയോ? പണപ്പെട്ടിയുടെ താക്കോല്, പത്തായത്തിന്റെ താക്കോല്. ഇത് ട്രിക്കാണിത്. പാവം മകനിതറിയില്ല. മകൻ വിചാരിക്കും മരുമകനോട് എൻ്റെ അച്ഛൻ അത്ര ഇഷ്ടമില്ല, എന്നോട് ഭയങ്കര ഇഷ്ടമാണ്, അതിലെ രണ്ട് പഴം കുത്തിക്കയറ്റി തന്നത് വായേല്. ഇതേ അവസ്ഥ തന്നെയാണ് മുസ്ലിം ലീഗിന് സംഭവിച്ചത്. മകന് സംഭവിച്ച അവസ്ഥ, യു ഡി എഫ് എന്ന രാഷ്ട്രീയ കക്ഷി എല്ലാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും പറയും, അവരൊന്ന് കിണുങ്ങും, ആ എനിക്ക് മൂന്നെണ്ണം വേണം, എനിക്ക് മൂന്ന് സീറ്റ് വേണം. ഇത്തവണയും ആലഹള അവർ നടത്തി. അവസാനം തരാം തരില്ല, തരാം തരാം, ഞാൻ അവസാനം രണ്ടെണ്ണം കൊടുത്തു പോടാ എന്ന് പറഞ്ഞു. രണ്ട് പഴം, പൊന്നാനി പഴവും മലപ്പുറം പഴവും വായിൽ കുത്തി തിരികെ അവറ്റകളെ പറഞ്ഞു വിട്ടു. സന്തോയം സന്തോയം. അവരെ സംബന്ധിച്ചിടത്തോളം കുഞ്ഞാലിക്കുട്ടിക്ക് ഒരു സീറ്റ്, സമദാനിക്കൊരു സീറ്റ്, അല്ലെങ്കിൽ അവരുടെ കൂട്ടത്തിൽപ്പെട്ട രണ്ട് ഒരു രണ്ട് സീറ്റ് കിട്ടിയാൽ അവരുടെ കാര്യം രക്ഷയായി. ഇരുപത്തിയാറ് പോയിന്റ് ആറ് ശതമാനം ജനസംഖ്യയുള്ള മുസ്ലിങ്ങൾക്കാണ് രണ്ട് സീറ്റ് ഇട്ട് കൊടുത്തിട്ട് പണം കൊടുക്കണ പോലെ അവിടെ ഇരുന്ന് പോയിട്ട് തിന്നോട്ടോ എന്ന് പറയുന്നത്. ഇപ്പുറത്തെ അതേ യു ഡി എഫ്, ഇവരെല്ലാവരും ഇവരെല്ലാവരും താങ്ങിക്കൊടുക്കുന്ന യു ഡി എഫ്, ഇവിടുത്തെ മുസ്ലിങ്ങളെല്ലാവരും താങ്ങിക്കൊടുക്കുന്ന യു ഡി എഫ് അവർ ജയിപ്പിച്ചു വിട്ടത് അഞ്ച് അഞ്ച് മുസ്ലിങ്ങളെയാണ് ജയിപ്പിച്ചു വിട്ടത്. ഇവിടെ എന്തോ ഒരു അപാകത, അല്ലെങ്കിൽ എന്തോ ഒരു പോരായ്മ, അല്ലെങ്കിൽ എന്തോ ഒരു പൗരുഷക്കുറവ് മുസ്ലിം സമുദായത്തിനുണ്ടായിട്ടില്ലേ? അവരെ നയിക്കുന്നവർക്കുണ്ടായിട്ടില്ലേ? ഏ രണ്ട് സീറ്റ് കൊടുത്തു. അത് മുസ്ലിം ലീഗിനാ കൊടുത്തത്. ദേ നിങ്ങൾ മുസ്ലിം ലീഗിന് രണ്ട് സീറ്റ് തരാൻ കൊണ്ടുപോക്കോ, എന്താ വേണ്ട ചെയ്തോ, ഇപ്പൊ തന്നെ പിന്നെ തന്നെ നിങ്ങളായി നിങ്ങളെ പാടായി ജയിക്കുക തോൽക്കുക എന്തേലായിക്കോ. ഇപ്പുറത്ത് ബാക്കിയുള്ള സീറ്റ്, ബാക്കിയുള്ള പതിനെട്ട് സീറ്റും അവർ പങ്കുവെച്ച് കളിക്കുന്നു. അതിലെന്താണ് രണ്ടോ മൂന്നോ നാലോ അഞ്ചോ സീറ്റ് മുസ്ലിങ്ങൾക്ക് കൊടുക്കാത്തത്? അതിലെന്താ സീറ്റ് കൊടുക്കാത്തത്? അത് കൊടുക്കില്ല. അത് പങ്കുവയ്ക്കുന്നത് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും കൂടി പങ്കുവയ്ക്കുന്നു. യു ഡി എഫിന് അഞ്ച് ക്രിസ്ത്യൻ സ്ഥാനാർത്ഥികളുണ്ടായിരുന്നത് എല്ലാവരും ജയിപ്പിച്ചു വിട്ടു. ഇരുപത്തി ആറ് പോയിന്റ് ആറ് ശതമാനം മുസ്ലിങ്ങൾ, പക്ഷെ അത് വിന്നേഴ്സ് എത്രയാ? രണ്ട് പേര്. പതിനെട്ട് പോയിന്റ് നാല് ശതമാനം മാത്രമുള്ള ക്രിസ്ത്യൻസിന് എത്ര പേരാ? അവർക്ക് അഞ്ച് വിന്നേഴ്സാ, അഞ്ച് ലോകസഭാ അംഗങ്ങളാ, പ്ലസ് പ്രച്ഛന്ന ക്രിസ്ത്യാനി, അതാണ് സുരേഷ് ഗോപി. പ്രച്ഛന്ന ക്രിസ്ത്യാനി, അതാണ് സുരേഷ് ഗോപി. അപ്പൊ എത്ര? ആറ് ക്രിസ്ത്യാനി. ക്രിസ്ത്യാനികൾക്ക് വേണ്ടി സംസാരിക്കാൻ, ക്രിസ്ത്യാനികളെ കൂടുതൽ കൂടുതൽ ശക്തമായിട്ട് സംസാരിക്കാൻ അവര് തലയിൽ കിരീടം വെച്ച് വിട്ടിരിക്കുകയാണ്. മുൾക്കിരീടമാണെങ്കിൽ മുൾക്കിരീടം വെച്ച് വിട്ടിരിക്കുകയാണ് നമ്മുടെ ചെമ്പുകോഴിയെ. വളരെ കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. കേരള മുസ്ലിങ്ങളുടെ അതിഭൂരിഭാഗം വോട്ടുകളും തള്ളിക്കയറ്റുന്നത് യു ഡി എഫിലേക്കാണ്. കൊച്ചുകുട്ടികൾ കരയും, മേലെ വിമാനം പോണ സമയത്ത് കണ്ടത് കരയാ എനിക്ക് ആ വിമാനം പിടിച്ചു താന്നൊക്കെയും പറയും. അപ്പൊ കുട്ടി അമ്മ പറയും, മോനെ വിമാനം പിടിച്ചു തരാട്ടോ, വിമാനം പിടിച്ചു തരാട്ടോ, ഏ മൂപ്പ് കിടന്നുറങ്ങട്ടോ, ഓ ഓ അങ്ങനെ കിടന്നുറങ്ങും. പിന്നെ ആ കുട്ടി അത് മറക്കും. ഇവിടെയും അതുപോലെ യു ഡി എഫിന് വേണ്ടിയിട്ട് കാലത്ത് മുതൽ വൈകുന്നേരം അധ്വാനിക്കുക, എന്നിട്ട് എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ മൂന്ന് സീറ്റ് വേണം, നാല് സീറ്റ് വേണം, തരാട്ടോ, ഏ തരാട്ടോ, മക്കൾക്ക് മൂന്ന് സീറ്റ് തരാട്ടോ, നാല് സീറ്റ് ബുദ്ധിമുട്ടാട്ടോ, മക്കൾക്ക് രണ്ട് സീറ്റ് തരാട്ടോ, മൂന്ന് സീറ്റ് ബുദ്ധിമുട്ടാട്ടോ, വാ ഓ വാ ഓ, മൂന്ന് രണ്ട് സീറ്റും കൊടുത്തു പറഞ്ഞു വിട്ടു. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ ഇവരോട്, ഈ രണ്ട് സീറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ അഞ്ച് സീറ്റ് ക്രിസ്ത്യാനികൾക്കും പതിനൊന്ന് സീറ്റ് പന്ത്രണ്ട് സീറ്റ് ഹിന്ദുക്കൾക്കും വിട്ടുകൊടുക്കുന്ന നാണം കെട്ട ഇടപാടല്ലേ ഇത്? നിങ്ങളുടെ മനസ്സിന് ഷണ്ടത്വം ബാധിച്ചു? നിങ്ങൾക്ക് ചിന്തിക്കാനുള്ള ശേഷിയില്ലാണ്ടായോ? പൊന്നാനിയിലും മലപ്പുറത്തും ജയിക്കാൻ വേണ്ടിയിട്ട് ഏത് യു ഡി എഫിന്റെ സപ്പോർട്ടാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളത്? നിങ്ങൾ നിങ്ങളായിട്ട് മുസ്ലിം ലീഗിന്റെ ബാനറിൽ പച്ചക്കൊടിയും പിടിച്ചുകൊണ്ട് നിങ്ങൾ മലബാറിൽ ഒറ്റയ്ക്ക് മത്സരിച്ചാൽ നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞത് നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞത് ഒരു എട്ട് സീറ്റെങ്കിലും നിങ്ങൾക്ക് കിട്ടും. ഒരു ഏഴ് എട്ട് സീറ്റെങ്കിലും നിങ്ങൾക്ക് കിട്ടും. അത് നിങ്ങളുടെ മാത്രം സീറ്റാണ്.
നിങ്ങളുടെ കുട്ടികളത് പറയുന്നുണ്ട് അങ്ങനെ ചെയ്യാൻ. പക്ഷേ കുഞ്ഞാലിക്കുട്ടിയും പാണക്കാട്ട് വീട്ടുകാരെയും സംബന്ധിച്ചിടത്തോളം മെയ്യനങ്ങാതെ, അവരെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം മുസ്ലിങ്ങൾ അവരേത് രീതിയിലാകുന്നുവോ അവരെ സംബന്ധിച്ചിടത്തോളം ഗൾഫിൽ നിന്ന് പൈസ വരും, നിങ്ങൾ ജീവിച്ചു എന്തിനായിക്കോ, ഞങ്ങളിവിടെ രാഷ്ട്രീയം കളിച്ച് ഞങ്ങളുടെ ജീവിതം സുരഭിലമാക്കുന്നു. അതിനുവേണ്ടി ഇ ടി മുഹമ്മദ് ബഷീറോ കുഞ്ഞാലിക്കുട്ടിക്കോ അതല്ലെങ്കിൽ സമദാനിക്കോ വേണ്ടി ഒരു രണ്ട് രണ്ട് ലോകസഭാ സീറ്റ് അത് പങ്കുവെച്ച് അവർ സുഖമായിട്ട് ബിരിയാണി അടിച്ച്, അതല്ലേ അവസ്ഥ. ആ സമയത്താണ് ഇവിടെ ഗുണഭോക്താക്കളായിട്ട് മാറുന്ന യു ഡി എഫിന് വേണ്ടിയിട്ട് കഴുകാനും പിടിക്കാനും നടന്ന് യു ഡി എഫിനെ വൃത്തിയാക്കി മെനയാക്കി കൊണ്ട് മുന്നോട്ട് പോയിട്ട് അതിന് കിട്ടുന്ന അതിന് അതിൻ്റെ അതിൻ്റെ എല്ലാ പ്രവർത്തനത്തിൻ്റെയും അവസാനം ഗുണഭോക്താക്കൾ ആരാ? ക്രിസ്ത്യാനികളല്ലേ. ആലോചിച്ച് നോക്കുക. മുസ്ലിങ്ങളെ കണ്ണിനേരെ കണ്ടുകൂടാത്ത, മുസ്ലിങ്ങളെ ഇഷ്ടപ്പെടാത്ത, വെറുക്കുന്ന, അറപ്പ് അറ അറപ്പോടുകൂടി നോക്കുന്ന ക്രിസ്ത്യാനികളെ കൊണ്ടുപോകുന്ന അവർ ചിരിക്കുകയാണവര് അവർ ചിരിക്കുകയാണവര്. ഈ കാര്യം എന്താ നിങ്ങളാരും അറിഞ്ഞിട്ടില്ലേ? മുസ്ലിങ്ങളാരും അറിഞ്ഞിട്ടില്ലേ? അറിഞ്ഞിട്ട് അത് മനസ്സിലാകുന്ന ഒതുക്കി വെച്ചിരിക്കുകയാണോ അതോ അറിയാഞ്ഞിട്ടാണോ? എന്തായാലും കുറ്റം നിങ്ങളുടേത് തന്നെയാണ്, രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ തന്നെയാണ് കുറ്റം. ആയതുകൊണ്ട് തന്നെ ഇത്രയും നാള് എന്തൊക്കെയോ something remains with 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 Muslim League എന്ന് കരുതിയിരുന്നു. മുസ്ലിങ്ങളെ പേടിക്കണം, അവർ വോട്ട് ബാങ്കാണ്, അവർ വോട്ട് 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 തേങ്ങയാണ്, അവരെല്ലാവർക്കും മനസ്സിലാക്കി കഴിഞ്ഞു. ഇത് വെറും ഉണ്ടച്ചുരുട്ടാന്ന് മനസ്സിലാക്കി കഴിഞ്ഞു. പാമ്പ്ലാനി പിതാവ് പറഞ്ഞു, ഞങ്ങൾ സീറ്റ് തരാം, റബ്ബറിന്റെ വില കൂട്ടുമെന്ന് പറഞ്ഞു. സീറ്റ് ഞങ്ങൾ തരാം എന്ന് പറഞ്ഞു മാത്രമല്ല, സീറ്റ് അവർ അവരായിട്ട് വോട്ടിന്റെ പോളറൈസേഷൻ നടത്തി അത് മുഴുവൻ സുരേഷ് ഗോപിയുടെ അണ്ണാക്കിൽ തിരികെ അയാളെ ജയിപ്പിച്ചു വിട്ടത് കണ്ടോ? ഇനി ഭയത്തോടു കൂടിയിട്ടാണ് ഇവിടുത്തെ ക്രിസ്ത്യാനികളെ നോക്കിക്കാണുക, ഇവിടുത്തെ എൽ ഡി എഫും യു ഡി എഫും. ആ സമയത്ത് പഴയ ബാന്ധവം പുതുക്കാൻ വേണ്ടി ചെല്ലുന്ന സമയത്ത് വഷളിയോട് പറയാം, ഹേ മാറി പോകരുത്, അകന്ന് പോകങ്ങട്. അത് പഴയ വഷളി എല്ലാം തൂങ്ങി, മാറിടും തൂങ്ങി, ചന്തിയും തൂങ്ങി, എല്ലാം തൂങ്ങി, ഇനി വേണ്ട, ആ പുതിയ കുട്ടികളൊക്കെ വന്നിട്ടുണ്ട് എന്ന അവസ്ഥയിൽ മുസ്ലിം ലീഗ് വേണ്ടാത്ത സാധനമായിട്ട് അവർ ബൂട്ടൗട്ട് ചെയ്യും, പാർശ്വവൽക്കരിക്കും. ഇനി കിടക്ക പങ്കിടുക, അല്ലെങ്കിൽ അതിനുള്ള അതിനുള്ള ഔത്സുക്യം കാണിക്കുക എൽ ഡി എഫും യു ഡി എഫും ക്രിസ്ത്യാനികളുമായിട്ടായിരിക്കും. ഇവിടെ കേരളത്തിൽ നടക്കുന്ന വലിയൊരു സംഭവം, ഒരിക്കൽ സക്കീർ നായിക്ക് പറഞ്ഞൊരു കാര്യമുണ്ട്. ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് വലിയ ശല്യം കൂടാതെ ജീവിക്കാൻ പറ്റിയ ഒരേ ഒരു സ്ഥലം കേരളമാണെന്ന്. ആ കേരളത്തിലാണ് അടിവെച്ച് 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 ബി ജെ പി മുന്നേറുന്നത്, ആർ എസ് എസ് മുന്നേറുന്നത്. ഹിന്ദുക്കളല്ല, ആർ എസ് എസ്. എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ തന്നെ കോളേജിൽ പ്രൊഫസറായിരുന്നു, ചെറുപ്പകാലത്ത് പ്രൊഫസറായിരുന്ന പുത്തേഴത്ത് രാമചന്ദ്രൻ അവർകൾ, അദ്ദേഹം ബി ജെ പിയുടെ താല്പര്യം വെച്ച് പുലർത്തിയിരുന്ന ആളാണ്. അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടോന്ന് എനിക്കറിയില്ല കേട്ടോ, ഉണ്ടായിരിക്കും. അദ്ദേഹം ഒരിക്കൽ ഒരു ഒരു ജാഥ പോവുക, ജാഥ പോകുമ്പോൾ എത്ര പേരുണ്ടെന്ന് അറിയാമോ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്, ആ മൂന്ന് പേര് ആ അവരും കൊടി പിടിച്ചിട്ടുണ്ട്. ഏഴ് മൂന്ന് പത്ത്, ആ പത്ത് പേര്, അല്ല രണ്ട് പേര് കൂടി ഉണ്ടല്ലേ, പന്ത്രണ്ട് പേര് ജാഥയിൽ കണ്ട ആൾക്കാരാ. കളക്ടറേറ്റ് പിക്കറ്റ് ചെയ്യാൻ പോകുന്ന ജാഥയിൽ കണ്ട ആൾക്കാരാ ബി ജെ പിക്കാരുടെ. അവിടെ പിക്കറ്റ് ചെയ്യാൻ അവിടെ ചെന്ന ചെന്നപ്പോൾ പോലീസുകാരെ അവർ പിടിക്കാനില്ല. അവസാനം അതിൽ കൂട്ടത്തിൽപ്പെട്ട ഒരാൾ വന്ന് പോലീസുകാരോട് പോയിട്ട് പറയാ, സാറേ ഞങ്ങളെന്ന് അറസ്റ്റ് ചെയ്യും സാറേ, ഞങ്ങളെന്ന് പോടാ അവിടുന്ന്, നിങ്ങൾ അറസ്റ്റ് ചെയ്യണേ അവിടെ ലഹളി ഉണ്ടാക്കട, ആ പടി പൂട്ടിയിട്ട് അവിടെ ചവിട്ടി പൊളിക്കാതെ പ്രശ്നം ഉണ്ടായിരുന്നു, നിങ്ങൾ അറസ്റ്റ് ചെയ്യില്ല. അവസാനം കാല് പിടിച്ചിട്ടാണ് ഇവരെ ഇവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്, പുറത്തവിടെ കൊണ്ട് വിട്ടത്, കേസും ചാർജ് ചെയ്തില്ല. അന്ന് പ്രൊഫസർ രാമചന്ദ്രൻ സാറ് പറഞ്ഞൊരു കാര്യമുണ്ട്, എൻ്റെ ദൈവമേ, ഒരു നൂറ് പേര് ഒരുമിച്ച് ജാഥയായിട്ട് പോകുന്നത് കണ്ടിട്ട് മരിക്കാൻ എനിക്ക് കഴിയുമോ ബി ജെ പിക്കാർ? ആ ബി ജെ പി അവിടെ എത്തി നിൽക്കുന്നു. തിരുവനന്തപുരത്ത് ഒന്നാം സ്ഥാനം തന്നെയാ, ശശി തരൂരിന് തൊട്ട് പുറകിലുണ്ട്. ഒന്നാം സ്ഥാനം കിട്ടിയില്ല എന്ന് പറയാതെ സാങ്കേതികമായിട്ട് പറയാൻ പറ്റുള്ളൂ. ശോഭാ സുരേന്ദ്രൻ വളർന്ന് വളർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. തൃശ്ശൂർ ഒന്നാം സ്ഥാനമായി കഴിഞ്ഞു. കേരളത്തിൽ എവിടെ നോക്കിക്കഴിഞ്ഞാൽ ലക്ഷത്തിന് മേലെയാണ്, വലിയ രൂപത്തിലാണ് അവരുടെ വളർച്ച. ഇവിടെ തളർന്നു പോകുന്ന ഒരൊറ്റ ഗ്രൂപ്പ് മാത്രമേ ഉള്ളൂ, മുസ്ലിം ഗ്രൂപ്പ്. അവർ മാത്രമാണ് തളർന്നു പോകുന്നത്. എവിടെയൊക്കെ സംഘപരിവാറിന്റെ വളർച്ച ഉണ്ടാകുന്നുവോ അവിടെ ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ടത് മുസ്ലിങ്ങളാണ്. ക്രിസ്ത്യാനികൾ അറിയിച്ചു കഴിഞ്ഞു, ഞങ്ങൾ നിങ്ങളുടെ കാലിൻ്റെ ഇടയിൽ തല വയ്ക്കാൻ തയ്യാറാണെന്ന് അവർ അറിയിച്ചു കഴിഞ്ഞു. അത് നരേന്ദ്രമോദി എടുത്തു പറയുന്നുണ്ട്. കേരളത്തില് തൃശ്ശൂര് നമുക്ക് കിട്ടിക്കഴിഞ്ഞു, കേരളത്തിലേക്കും കാലെടുത്ത് വെച്ചു കഴിഞ്ഞു. അതിന് നന്ദി പറയേണ്ടത് ആരോടാ? നന്ദി ആരോട് ചൊല്ലേണ്ടു? ബി ജെ പിക്കാർക്കറിയാം, ക്രിസ്ത്യാനികളോട്. അതിൻ്റെ ദുരന്തഫലം അനുഭവിക്കാൻ കിടക്കുകയാണ് മുസ്ലിങ്ങൾ. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം കാലത്ത് തന്നെ പൊറോട്ടയും ബീഫുമാണ്, ഉച്ചയ്ക്ക് പിന്നെ ബിരിയാണിയാണല്ലോ. ഇങ്ങനെ തിന്ന് മറ്റേ മത്തടിച്ച്, പണത്തിൻ്റെ മത്ത് വേറെ അടിച്ച് കിടക്കുകയാണ്. മുസ്ലിം സമുദായമാണിത് മനസ്സിലാക്കേണ്ടത്. അവരെ സംബന്ധിച്ചിടത്തോളം ദുബായിൽ കെ എം സി സി ഉണ്ട്, പൈസ വരട്ടെ എന്ന് പറഞ്ഞാൽ പൈസ വരും, കാര്യം കഴിഞ്ഞു. അതിൻ്റെ കൂട്ടത്തിൽ രണ്ടുപേരൊരു പിടിപാടെന്നുള്ള നിലയ്ക്ക് രണ്ടുപേരെ ഡൽഹിയിലേക്ക് അയക്കണം, അത്ര മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവരിങ്ങനെ മയങ്ങുന്ന സമയത്ത്, മുയലിൻ്റെ പോലെ മയങ്ങുന്ന സമയത്ത്, അമ്പട ഞാനേന്ന് പറഞ്ഞ് മയങ്ങുന്ന സമയത്ത് ആമ പതുക്കെ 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 മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
ബി ജെ പിക്ക് വേരുപിടുത്തം ശക്തമായി, ബി ജെ പിയുടെ വേരുപിടുത്തം വളരെ ശക്തമായി കഴിഞ്ഞു എന്നുള്ളതിൻ്റെ ഉത്തമമായിട്ടുള്ള ഉദാഹരണമാണ് ഈ ഇലക്ഷൻ. ഇനി എത്ര എത്ര സ്ഥലങ്ങളിൽ രണ്ടാം സ്ഥാനം കിട്ടിയിട്ടുണ്ടെന്ന് അറിയില്ല. ഒന്നിനും കൊള്ളാത്തവൻ, ഒന്നിനും കൊള്ളാത്തവൻ, മൂടൻ, പൊട്ടൻ, വട്ടൻ എന്ന പേര് ഏറ്റുവാങ്ങി മത്സരിക്കാൻ നിന്ന എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണി പോലും വലിയ രൂപത്തിലാണ് വോട്ട് കരഗതമാക്കി കഴിഞ്ഞിട്ടുള്ളത്. ഇതെല്ലാവരും വീക്ഷിക്കുന്നുണ്ട്, എല്ലാവരും അതിനെക്കുറിച്ച് പരിചിന്തനം ചെയ്യുന്നുണ്ട്. മുരളീധരൻ പറഞ്ഞു മുരളീധരൻ പറഞ്ഞു ഇനി ഞാൻ ഇലക്ഷനുമില്ല, ഒന്നിനുമില്ല, ഞാൻ പ്രവർത്തനത്തിനുമില്ല, ഞാൻ വീട്ടിലിരിക്കാൻ പോവുകയാണെന്ന്. പക്ഷെ മുസ്ലിം ലീഗിന് യാതൊരു കുലുക്കവുമില്ല. വീണ്ടും ഞാൻ പറഞ്ഞോട്ടെ, ഇരുപത്തി ആറ് പോയിന്റ് ആറ് ശതമാനം ജനസംഖ്യയുള്ള മുസ്ലിങ്ങൾക്ക് രണ്ട് ലോകസഭാ മെമ്പർമാരേ ഉള്ളൂ കേട്ടോ. മുസ്ലിങ്ങളായിട്ട് രണ്ടുപേരേ ഉള്ളൂ. അതേ സമയത്ത് പതിനെട്ട് പതിനെട്ടര ഒഴിപ്പിക്കാൻ പറ്റില്ല, പതിനെട്ട് പോയിന്റ് നാല് ശതമാനമുള്ള ക്രിസ്ത്യാനിറ്റിക്ക് ഇവർ താങ്ങുന്ന യു ഡി എഫ് വഴി അവർക്ക് കിട്ടിയിട്ടുള്ള അഞ്ച് ലോകസഭാ മെമ്പർമാരെയാണ്. ഇനിയെങ്കിലും നാണവും മാനവും അന്തസ്സും മാപിയാത്യവും ആണത്തവും ഇത്രയെങ്കിലും അവശേഷിക്കുന്നുണ്ടെങ്കിലും ഈ യു ഡി എഫിൻ്റെ മറ്റേ ആസനം കഴുകാൻ നടക്കാതെ, എൽ ഡി എഫിൻ്റെ മുമ്പിൽ പിച്ചത്തണ്ട നടക്കാതെ, സ്വന്തം നിലയ്ക്ക് നിങ്ങൾ മലബാറിലെങ്കിലും നിങ്ങൾ പടരാൻ നോക്കുക, പടർന്നു വളരാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് അവിടെ നിന്ന് ഉണ്ടാക്കാമല്ലോ നാലോ അഞ്ചോ ആറോ സീറ്റ് നിങ്ങൾക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുമല്ലോ. എന്തിനാണ് ഇങ്ങനെ വെള്ളം കോരാനും വിറക് വെട്ടാനും നടക്കുന്നത്? നരേന്ദ്രമോദി പറഞ്ഞ കാര്യം ഒന്നുകൂടി ആവർത്തിക്കട്ടെ, മുസ്ലിങ്ങൾ കുട്ടികളെ ഉണ്ടാക്കാൻ മാത്രം മിടുക്കരാണെന്നാണ് അങ്ങനെ പറഞ്ഞത്. ഇപ്പൊ എന്റെ സംശയം എന്താണെന്നറിയാമോ? മുസ്ലിം പുരുഷന്മാർക്ക് കുട്ടികളെ ഉണ്ടാക്കാനുള്ള ശേഷി പോലും ഉണ്ടോ? ഇതാ ഇപ്പൊ സംശയം. മുണ്ടുപൊക്കി നോക്കണം.